നമ്മുടെ വയർ കട്ടിങ്ങിൻ്റെ സ്ട്രിപ്പിങ്ങിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം ഇലക്ട്രോണിക്സ് സ്ട്രിപ്പിങ്ങും കട്ടിങ്ങും ഇല്ലാത്ത ഒരു പരിപാടി ഇല്ലെന്ന്. അതിലേറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് വയർ സ്ട്രിപ്പർ. വയർ കട്ട് ചെയ്യാനും ദാ ഇതേ രീതിയിൽ സ്ട്രിപ്പ് ചെയ്യാനും സഹായിക്കും ഈ ഒരു ഉപകരണം. എന്നാൽ ഇവൻ തുരുമ്പെടുത്താൽ ദാ കാര്യങ്ങളൊക്കെ ഇതേപോലെ കുളമാവുകയെ. അപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം ഒഴിവാക്കാൻ ഏറ്റവും നല്ലതാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഇതേ രീതിയിലുള്ള സ്ട്രിപ്പർ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കുവാണെങ്കിൽ തുരുമ്പെടുക്കത്തില്ല, ഷാർപ്പ്നെസ് വളരെയധികം കാലം നിലനിൽക്കും. അതുപോലെ എത്ര നാൾ കഴിഞ്ഞാലും ഇതിൻ്റെ ബോഡിയുടെ ആ ഒരു തിളക്കവും ആ ഭംഗിയൊക്കെ അതേപോലെ നിലനിൽക്കുകയും ചെയ്യും. ഞാനിത് വാങ്ങി ഏറെ നാൾ ഉപയോഗിച്ചെങ്കിൽ കൂടി ദാ സ്ട്രിപ്പിംഗ് ഫംഗ്ഷനൊക്കെ വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, നല്ല പെർഫെക്റ്റുമാണ്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ദാ ഈ ടൈപ്പ് സ്ട്രിപ്പർ ഹാൻഡിൽ ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മൾ ഇപ്പോൾ ഈ കാണിച്ചേക്കുന്ന പുതിയ മോഡൽ സ്ട്രിപ്പറിനകത്തൊക്കെ ദാ ഇതേപോലത്തെ റിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കത്രിക എങ്ങനെയാണോ പിടിക്കുന്നത് അതേ രീതിയിൽ പിടിക്കുന്നത് വഴി നല്ല സ്റ്റെബിലിറ്റി നമുക്ക് അവിടെ കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഒരു പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്കറിയാവോ? ഇത് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് വയർ കട്ടായി പോകാതെ ഉപയോഗിക്കാൻ പറ്റും. നോർമലി ചെയ്യുവാണെങ്കിൽ ദാ ഇതേ രീതിയിലൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇതേ രീതി കൃത്യം ഗേജ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഇത് വളരെയധികം യൂസ്ഫുള്ളും ആയിരിക്കും. ഇനി നമ്മുടെ ത്രൂ ഹോൾ കമ്പോണൻസ് ഒക്കെ പി സി ബിയിൽ ഇറക്കി വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ സ്ട്രിപ്പർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ അടി തട്ടും. അതിലും നല്ലത് ഏറ്റവും നല്ല ടൂള് നിപ്പറാണ്. അപ്പോൾ ഇതിന് കട്ടർ നല്ല നിപ്പർ എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ദാ ഇതേപോലെ പറ്റ വെട്ടിയെടുത്ത് കളയാൻ സാധിക്കും. ഇപ്പം ഞാൻ ഈ കാണിച്ചേക്കുന്ന രണ്ട് മോഡലിൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ ചുമന്ന കളറുള്ള മോഡലാട്ടോ. അതിൻ്റെ ആ ഒരു അലോയുടെ കാഠിന്യമൊക്കെ അല്പം കൂടുതലാണ്, നല്ല ഡ്യൂറബിലിറ്റിയും ഉണ്ട്. ഇനി ഇതൊന്നുമല്ല, ഇതിലും വലിയൊരു പുലിയുണ്ട് ദാ ഈ കാണുന്ന സാധനം. ഇത് ഓൾ ഇൻ വൺ ടൂളാണ്. നമുക്ക് ക്രിമ്പിങ്, സ്ട്രിപ്പിങ്, കട്ടിങ് എല്ലാം ഇതുവഴി പോസിബിളാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വയർ ദാ ഇതേപോലെ കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രത്യേക ലോഡ് ചെയ്യുന്ന സംവിധാനമുണ്ട്. ഇതുവഴി കയറ്റി വളരെ അനായാസം തന്നെ ഇൻസുലേഷൻ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ ക്രിമ്പിങ്ങിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ടൂളും ഉണ്ട്. ഇനി ഇവന്മാരുടെ എല്ലാം ഒരു അനിയൻ കൂടിയുണ്ട്, ബ്ലേഡ് ടൈപ്പ് വയർ സ്ട്രിപ്പർ. ഏറ്റവും ചിലവ് കുറഞ്ഞതും കൊണ്ട് നടക്കാൻ പറ്റുന്ന സംഗതിയാണിത്. ഇത് വെച്ചിട്ട് നമുക്ക് വയർ സ്ട്രിപ്പ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ, കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഇതേപോലെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് എടുത്ത് കളയാം. ഇനി ഇതേപോലത്തെ ചെറിയ വയറാണെങ്കിൽ കൂടി അതിൻ്റെ ഇൻസുലേഷനൊക്കെ അനായാസം നമുക്ക് ഇതിൻ്റെ അറ്റത്തെ ബ്ലേഡ് ഉപയോഗിച്ച് കളയാനും പറ്റും. ഇനി ഇവന്മാരുടെ എല്ലാത്തിൻ്റെയും വില്ലനാണ് തുരുമ്പ്. തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ആട്ടുസൂപ്പ് കഴിച്ചാൽ പോലും നമുക്കിത് അനക്കാൻ പറ്റത്തില്ല, അതുപോലെ കട്ടിയായി പോകും. അപ്പം നമുക്ക് ഡബ്ല്യു ഡി ഫോർട്ടി എന്ന് പറയുന്ന ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് വളരെ അനായാസം ആ തുരുമ്പിനെ റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഒരു മെയിൻ്റനൻസ് ഒക്കെ കൊടുക്കുന്നത് ഇത്തരം ടൂളുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി ഇതിൻ്റെ അറ്റത്തെ ആ മൂർച്ചയൊക്കെ പോയി കഴിഞ്ഞാൽ പേടിക്കണ്ട, നെയിൽ കട്ടർ എടുക്കുക. എന്നിട്ട് ഈ ഗ്രിപ്പുള്ള ഭാഗം കണ്ടോ, ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് വിടുക. അപ്പോൾ ഓരോ തവണ ചെയ്യുമ്പോഴും നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ മാറ്റം കാണാൻ പറ്റും. ദാ നോക്കിയേ, ചെയ്തതും ചെയ്യാത്തതും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ യാതൊരു കാരണവശാലും സ്ട്രിപ്പറൊക്കെ ഉപയോഗിച്ചിട്ട് കമ്പിവേലി മുറിക്കാൻ നിൽക്കരുത്, എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ നമ്മുടെ ഈ കട്ടിങ്ങിൻ്റെ സ്ട്രിപ്പിങ്ങിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.